ഇരട്ടയാർ വാഴവര മേഖലകളിൽ വീണ്ടും ഭീതി വിതച്ച വന്യജീവികളുടെ ആക്രമണം. ഇരട്ടയാർ നാങ്കുതൊട്ടിക്ക് സമീപത്ത് കൂട്ടിൽ കിടന്നിരുന്ന ആടിനെ കൊന്നു ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മുമ്പും വന്യജീവികളുടെ ആക്രമണം പ്രദേശത്ത് ഉണ്ടായിരുന്നതിനാൽ ഭീതിയിലാണ് പ്രദേശവാസികൾ. കഴിഞ്ഞ രാത്രിയിലാണ് ഇരട്ടയാർ വാഴവരയിൽ പന്തപ്ലാക്കൽ മാത്തുക്കുട്ടിയുടെ ആട്ടിൻകുട്ടിയെ വന്യജീവി ആക്രമിച്ച് കൊന്നത്. രാവിലെ ആടിനെ കറക്കുവാനായി എത്തിയപ്പോഴാണ് മാത്തുക്കുട്ടി സംഭവം അറിയുന്നത്.
ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ മേലാത്തൊരവസ്ഥ ഇങ്ങനെ ഈ മൃഗങ്ങളുടെ ശല്യം കൊണ്ട് വന്നിരിക്കുകയാണ്. ഇതിന് അധികാരപ്പെട്ട നമ്മുടെ ജനപ്രതിനിധികളും തിരഞ്ഞെടുത്ത് വിടുന്നവരെ നമ്മൾ നമ്മുടെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ വേണ്ടിയാണ് അവരെ തിരഞ്ഞെടുത്ത് വിടുന്നത്. അപ്പോൾ ഇതിന് മുതിർന്ന നേതാക്കന്മാരും മുഖ്യമന്ത്രിയാണെങ്കിലും കോടതി ജഡ്ജിമാരാണെങ്കിലും അവരുടെ വീട്ടിലേക്ക് ഈ വന്യമൃഗങ്ങൾ ചെല്ലുന്നവരെ കാത്തിരിക്കാതെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഇവർ മുൻകൈയെടുത്ത് സംരക്ഷണം നൽകണമെന്നാണ് എന്റെയും ഈ നാട്ടുകാരുടെയും വിനീതമായ അഭ്യർത്ഥന.
തുടർന്ന് പ്രദേശവാസികളെയും വാർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരെയും വിവരമറിയിക്കുകയായിരുന്നു. ആളുകൾ എത്തി നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കാൽപ്പാടുകൾ കണ്ടെത്തുവാനും സാധിച്ചില്ല. അതേസമയം പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രദേശവാസികൾ വനം വകുപ്പിനെയും വിവരമറിയിച്ചു. കഴിഞ്ഞ വർഷവും ഈ പ്രദേശത്ത് വന്യജീവി ആക്രമണം ഉണ്ടായത് ആശങ്ക പരത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും സമീപ പ്രദേശങ്ങളിൽ വന്യജീവികളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. വീണ്ടും വന്യജീവി ആക്രമണം ഉണ്ടായതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. News bureau, Kattappana.